അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മസാല അധികം ഇഷ്ടപ്പെടാത്തവർക്കായി കുറച്ച് മസാലയിൽ എളുപ്പത്തിൽ ഒരു biriyani തയ്യാറാക്കാം. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആദ്യമായി കഴുകി വെച്ച ബീഫിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ചതച്ച് വെച്ച പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് നാരങ്ങ നീര്, കുറച്ച് തൈര് ഇവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം നമുക്ക് മസാലക്കാവശ്യമായ സബോളയും തക്കാളിയും അരിഞ്ഞു വെക്കാം. ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ച beef കുക്കറിലിട്ട് 6 വിസിൽ വരുന്നത് വരെ വേവിക്കുക. beef വേവുന്ന സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാം. ഇവിടെ ഫ്രൈഡ് ഒനിയൻ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ആ ഭാഗം ഞാൻ സ്കിപ്പ് ചെയ്തു. biriyani വെക്കാനുള്ള ചെമ്പ് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ച സബോളയിട്ട് നന്നായി വഴറ്റുക. സബോള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ കുറച്ച് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് സബോള നന്നായി ഇളക്കുക. സബോള വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ചള്ളാസ് തയ്യാറാക്കാം. ചള്ളാസിനാവശ്യമായ സബോള, പച്ചമുളക്, ക്യാരറ്റ്, കുക്കുംബർ ഇവ ചെറുതാക്കി അരിഞ്ഞു വെക്കുക. ഈ സമയം കൊണ്ട് സബോള നന്നായി വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നന്നായി വഴണ്ട സബോളയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചതച്ചത് ഇവ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. ശേഷം അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് നന്നായി ഇളക്കുക. മുന്നേ കറിവേപ്പില ചേർക്കാൻ വിട്ടുപോയതുകൊണ്ട് ഇപ്പോഴാണ് ചേർത്തത്. നന്നായി വഴണ്ടുടഞ്ഞ തക്കാളിയിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം നന്നായി മിക്സ് ചെയ്യുക. പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് ഇളക്കുക. മസാലപ്പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ആവശ്യത്തിന് ചെറുനാരങ്ങ നീര്, തൈര് ഇവ ചേർത്ത് നന്നായി ഇളക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിയില, പുതിനയില ഇവ ചേർത്ത് നന്നായി ഇളക്കുക. ഈ സമയം കൊണ്ട് beef വെന്ത് പാകമായിട്ടുണ്ട്. വെന്ത beef മസാലയിലേക്കിട്ട് നന്നായി യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഇളക്കുക. ബീഫിലെ വെള്ളം വറ്റുന്നതുവരെ മൂടി വെച്ച് വേവിക്കുക. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ rise തയ്യാറാക്കാം. അതിനായി നേരത്തെ beef വേവിച്ച കുക്കർ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചൂടായ കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലും നെയ്യും ചേർക്കുക. അതിലേക്ക് ബേ ലീഫ്, കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ, തക്കോലം ഇവ ചേർക്കുക. ശേഷം അരി വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് തിളപ്പിക്കുക. തിളച്ച വെള്ളത്തിലേക്ക് അരിയിട്ട ശേഷം കുറച്ച് നാരങ്ങ നീര് പിഴിയുക. നാരങ്ങ നീരൊഴിച്ചാൽ rise പരസ്പരം ഒട്ടിപ്പിടിക്കില്ല. നേരത്തെ ചള്ളാസ് ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ച ഇൻഗ്രീഡിയൻസിലേക്ക് ആവശ്യത്തിന് ഉപ്പും തൈരും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച beef മസാല ഇടുക. അതിന്റെ മുകളിലായി അരിഞ്ഞു വെച്ച മല്ലിയില, പുതിനയില ഇവ വിതറുക. ശേഷം തയ്യാറാക്കി വെച്ച rise ഇട്ട് മുകളിലായി മല്ലിയിലയും പുതിനയിലയും ഇടുക. വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈഡ് ഒനിയനും ചേർക്കാവുന്നതാണ്.